പതിറ്റാണ്ടുകളായി സിനിമാ രംഗത്തുണ്ടായിട്ടും ഗോസിപ്പ് കോളങ്ങളിൽ ഒരിക്കൽ പോലും ഇടനേടാതെ വ്യക്തിജീവിതത്തിൽ എന്നും സ്വകാര്യത കാത്തുസൂക്ഷിച്ച താരമാണ് ശോഭന. 55-ാം വയസ്സിലും അവിവാഹിതയായി തുടരുന്ന അവർ നൃത്തത്തിനും അഭിനയത്തിനുമായി ജീവിതം സമർപ്പിക്കുകയായിരുന്നു. ഇപ്പോഴിതാ വർഷങ്ങൾക്കു മുൻപ് മാധ്യമങ്ങൾ ആഘോഷിച്ച ഒരു കല്യാണ വാർത്ത ചർച്ചയാകുന്നു. ശോഭന സിനിമയിൽ വന്നതിന്റെ മൂന്നാം വർഷം, അതായത് 1988-ൽ ചിത്രഭൂമി മാസിക വഴി ഒരു വിവാഹ വാർത്ത പുറം ലോകമറിഞ്ഞിരുന്നു. ശോഭനയുടെ അച്ഛൻ ചന്ദ്രശേഖരന്റെ സഹോദരിയും നർത്തകിയുമായ പത്മിനിയുടെ മകൻ പ്രേമാനന്ദുമായിട്ടായിരുന്നു ആ വിവാഹം ഉറപ്പിച്ചിരുന്നത്. ഇതൊരു പ്രണയവിവാഹമായിരുന്നില്ല, വീട്ടുകാർ ചേർന്ന് തീരുമാനിച്ചുറപ്പിച്ച ഒരു വിവാഹമായിരുന്നു. അക്കാലത്ത് ഉദയം പടിഞ്ഞാറ് എന്ന സിനിമയിൽ ശോഭന അഭിനയിക്കുന്ന സമയം കൂടിയായിരുന്നു അത്. ശോഭനയ്ക്ക് 18 വയസ്സ് പൂർത്തിയാകുന്ന 1988 മാർച്ചോടെ വിവാഹം നടത്താനായിരുന്നു വീട്ടുകാരുടെ തീരുമാനം. വിവാഹശേഷം ശോഭന സിനിമയിൽ അഭിനയിക്കില്ലെന്നും അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയുടെ പത്മിനിയുടെ കുടുംബത്തിനൊപ്പം ചേക്കേറുമെന്നും വാർത്തകൾ വന്നു. എന്നാൽ കൈ നിറയെ ചിത്രങ്ങളുമായി തിളങ്ങി നിന്ന ശോഭനയ്ക്ക് ഈ തീരുമാനത്തോട് യോജിക്കാൻ സാധിക്കാതെ വന്നു. അങ്ങനെ ആ വിവാഹ തീരുമാനത്തിൽ നിന്നും നടി പിന്മാറി. വർഷങ്ങൾക്കിപ്പുറം പ്രേമാനന്ദിന്റെ കുട്ടിക്കാല ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രചരിച്ചിരുന്നു. ലഭ്യമായ വിവരങ്ങളനുസരിച്ച് പ്രേമാനന്ദ് ഇപ്പോൾ വിവാഹിതനാണ്. നവീൻ എന്നൊരു മകൻ കൂടി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം വാർണർ ബ്രദേഴ്സിന് വേണ്ടി ജോലി ചെയ്യുകയും മാധ്യമ പ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് നൃത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ശോഭന ഒരമ്മയാകണം എന്ന ആഗ്രഹപ്രകാരം വർഷങ്ങൾക്കു മുൻപ് 6 മാസം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്തിരുന്നു. ഇന്ന് കൗമാരക്കാരിയായ ഒരു മകളുടെ അമ്മയാണ് ശോഭന. അടുത്തിടെ മോഹൻലാലിനൊപ്പം തുടരും എന്ന മലയാള സിനിമയിൽ താരം അഭിനയിച്ചിരുന്നു. എന്തുകൊണ്ട് വിവാഹം കഴിച്ചില്ല എന്ന ചോദ്യത്തിന് താരം ഇപ്പോഴും വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് നൃത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ശോഭന ഒരമ്മയാകണം എന്ന ആഗ്രഹപ്രകാരം വർഷങ്ങൾക്ക് മുൻപ് 6 മാസം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്താണ് അന്ന് വാർത്തയിൽ നിറഞ്ഞത്. ഇന്ന് ആ കൗമാരക്കാരിയായ മകളുടെ അമ്മയായി നൃത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നല്ല റോളുകൾ തിരഞ്ഞെടുത്ത് അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് പ്രിയതാരം.
എന്തുകൊണ്ട് വിവാഹം കഴിച്ചില്ല എന്ന ചോദ്യത്തിന് ഇപ്പോഴും വ്യക്തമായ മറുപടി നൽകാത്ത ശോഭന നമുക്ക് ഇന്നും എന്നും പ്രിയങ്കരിയായ ഒരു കലാകാരിയായി തുടരുകയാണ്. എന്നിരുന്നാലും ഒരു കാലത്ത് സിനിമയോടുള്ള അടങ്ങാത്ത അഭിനിവേശം കാരണം വേണ്ടെന്ന് വെച്ച വിവാഹം, അത് കാലം കടന്നു പോകുമ്പോൾ ആ തീരുമാനം ശോഭനയുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ ഇന്ന് ഇപ്പോൾ ചലച്ചിത്ര ലോകത്ത് ചർച്ചാ വിഷയമായി തീർന്നിരിക്കുകയാണ്. പ്രിയ നടിക്ക് എല്ലാ ഭാവുകങ്ങളും നമുക്ക് നേരാം. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്കും ചെയ്യണേ.